ഞാനിപ്പോൾ നിൽക്കുന്നത് ചങ്ങനാശ്ശേരി ജംഗ്ഷനിലുള്ള usedbike ഷോറൂമിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് ബൈക്കൊക്കെ ഇരിപ്പുണ്ട്, ഇങ്ങനെ ബൈക്കും സ്കൂട്ടറൊക്കെ. സ്കൂട്ടറിൻ്റെ ഒരു വൻ കളക്ഷൻ തന്നെ ഉണ്ട് ഇവിടെ. ബൈക്കാണെങ്കിലും ഉണ്ട്, അകത്തുമുണ്ട്. അകത്ത് ഇതിൻ്റെ ഓണറുണ്ട്. അപ്പോൾ ആ ഓണറിലേക്ക് നമുക്ക് ചോദിക്കാം ഇതിൻ്റെ വില കാര്യങ്ങൾ, ഇതെങ്ങനെയൊക്കെയാണ് എടുക്കുന്നത്, ലോണിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കാം. ഇവിടെ ഒരു ബുള്ളറ്റ് ഇരിപ്പുണ്ട്, ആർ വൺ ഫൈവ്, അങ്ങനെ കുറേ വണ്ടികളുണ്ട്. ചേട്ടാ, അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ വരുന്നത് എങ്ങനെ? ഈ ബൈക്കിൻ്റെ ഈ വണ്ടിയുടെ ഈ വണ്ടിയുടെയൊക്കെ ലോണും ഇതിൽ കൊടുക്കുമോ?
എന്താണ് അറിയേണ്ടത് വണ്ടിയുടെ കാര്യം? ലോൺ എടുക്കാമല്ലോ, എല്ലാത്തിനും ഏത് വണ്ടിയുടെ ആണെന്ന് പറഞ്ഞാലും ലോൺ എടുക്കാം നമുക്ക്.
അതെങ്ങനെയൊക്കെയാണ്? ഇവിടെ ഇരിക്കുന്ന എല്ലാ വണ്ടിക്കും കൊടുക്കുമോ
എല്ലാ വണ്ടിക്കും എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാറിന് ശേഷമുള്ള എല്ലാ വണ്ടികൾക്കും നമുക്ക് ലോൺ കൊടുക്കാം.
ലോൺ കൊടുക്കുക?
ആ
അപ്പോൾ ഈ കാണുന്ന ബുള്ളറ്റിനൊക്കെ എന്ത് വരും?
ബുള്ളറ്റിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇരുപത് രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കിക്ക് നമുക്ക് ഫിനാൻസ് ഇട്ട് കൊടുക്കാം, ഫിനാ ഫിനാൻസ് കൊടുക്കാം.
ഫിനാൻസിൽ ബുള്ളറ്റ് ഇറക്കാം. ഈ ആർ വൺ ഫൈവാ
ആർ വൺ ഫൈവ് ആകുമ്പോൾ നമുക്കൊരു മുപ്പത് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
മുപ്പത് രൂപ.
മുപ്പതിനായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഈ ഞാൻ കയറി വന്നപ്പോൾ കുറേ സ്കൂട്ടറിൻ്റെ കളക്ഷനൊക്കെ ഇരുന്ന്
സ്കൂട്ടേഴ്സിൻ്റെ എല്ലാത്തിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രണ്ടായിരത്തി പതിനാറിന് ശേഷമുള്ള എല്ലാ വണ്ടികൾക്കും നമ്മൾ ലോൺ കൊടുക്കും.
എല്ലാം.
ആ സിബിൽ സ്കോർ നോക്കും, പെൻഡിങ് ഉണ്ടാകാതിരുന്നാൽ മാത്രം മതി.
അപ്പോൾ ഈ സ്കൂട്ടറൊക്കെ റെഡി ക്യാഷിന് എത്ര രൂപയായിരിക്കും സെക്കൻഡ് ഉള്ളത്?
സെക്കൻഡ് വരുന്നതെന്ന് പറയുന്നത് നമ്മൾ നമ്മളിവിടെ ഏറ്റവും കുറഞ്ഞ വണ്ടിയുള്ള ഒരു കച്ചവടം ഇല്ല.
ഇല്ല.
കുറഞ്ഞ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, അവത്തുള്ള കാര്യം കൊണ്ടുപോയിട്ട് രണ്ട് മാസത്തിനുള്ളിൽ തന്നെ കംപ്ലൈൻ്റ് ആവും.
ആ
കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ കടയുടെ റെപ്യൂട്ടേഷനെ ബാധിക്കുന്ന കാര്യമാണ്, ഞങ്ങൾക്കത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മളിവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു അഞ്ച് മെക്കാനിക്കുണ്ട്. ഏഹ് അഞ്ച് മെക്കാനിക്ക് അവർ ഒരു വണ്ടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർ ഓടിച്ച് കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്തതിന് ശേഷം മാത്രമേ പണിയാനുള്ള പണിത് ഒക്കെ ആയിട്ടാണ് നമ്മൾ ഫ്രണ്ടോട്ട് വെക്കുന്നത്. അപ്പം നമ്മുടെ ഇവിടെ വരാൻ നേരത്ത് മറ്റുള്ള മറ്റുള്ള അതായത് ഒരു വണ്ടി എടുക്കുമ്പോൾ ഒരു ആയിരം രൂപയൊക്കെ കൂടുതലായിരിക്കും നമുക്ക് വരുന്നത്. ഏഹ് അപ്പം നമുക്ക് കൊണ്ടുപോകാൻ നേരത്ത് അവർക്ക് ആ ഒരു ഗ്യാരണ്ടിയോട് കൂടി തന്നെ കൊണ്ടുപോകാം,
ചേട്ടൻ പറഞ്ഞു തന്നെന്ന് വെച്ചാൽ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതി വണ്ടി എടുത്തുകൊണ്ട് പോവാം, കൊണ്ടുപോവാ, അതാണ് പറഞ്ഞു തന്നെ.
ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ കൊണ്ടുപോകാം. ആ അവർ അവരും ഈ പറഞ്ഞ കണക്ക് പൈസ എന്ന് പറഞ്ഞ സാധനം വെറുതെ കിട്ടുന്നൊരു കാര്യമല്ലല്ലോ.
അല്ല,
ഏഹ് ഇതിലുള്ള കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനായിരം രൂപ വെറുതെ കിട്ടുമോ ആർക്കെങ്കിലും?
ഇല്ല
ഏഹ് എത്ര നാൾ കഷ്ടപ്പെട്ടാലാ പതിനായിരം രൂപ കിട്ടുന്നത്? ആ പൈസ കൊണ്ടുവന്ന് രണ്ട് മാസത്തേക്ക് വേണ്ടിയിട്ട് കളയേണ്ട കാര്യമുണ്ടോ?
അല്ല. എന്നാലും ഒരു സ്കൂട്ടർ ആയിരിക്കുന്ന ആക്റ്റീവൊക്കെ എന്ത് വിലയൊക്കെ ആയിരിക്കും കൊടുക്കുക?
അതൊക്കെയാണെന്ന് വെച്ചാൽ എന്നാ പറയാ, നാൽപ്പത് രൂപ ആ റേഞ്ചിലോട്ടൊക്കെ വരും.
അത് നല്ല ഫ്രഷ് പ്രീ പീസാണ് കണ്ടോ, എല്ലാം നീറ്റ് പീസാണ് കണ്ടോ,
എല്ലാം എല്ലാം നല്ല വണ്ടികളാണ്. എല്ലാം നമ്മൾ ചെയ്ത് ചെറിയ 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 സ്ക്രാച്ചസ് ഉണ്ടെങ്കിൽ പോലും നമ്മളത് പെയിന്റ് ചെയ്ത് എല്ലാം നല്ല സെറ്റാക്കി നമ്മൾ കൊടുക്കും.
എല്ലാം നല്ല ഫിനിഷ് പീസായിരിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ എന്ത് വിലക്ക് കൊടുക്കും? ഈ
എല്ലാം നാൽപ്പത് രൂപ തൊട്ട് മേലോട്ട് പോകും.
ഈ വിലക്ക് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കത് ഉപയോഗിക്കാം നല്ല രീതിയിൽ.
ഉപയോഗിക്കാം, വേറെ ഒന്നും ചെയ്യണ്ട.
ഈ പത്തും പതിനഞ്ചിനും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പുറകെ നടക്കേണ്ടി വരും.
ഇല്ല, ഇരുപത്തിമൂന്ന് രൂപയ്ക്ക് സ്റ്റാർട്ടിങ് ഉണ്ട് ഇവിടെ. ഇരുപത്തി ആ ഇരുപത്തിമൂന്ന് രൂപ തൊട്ട് മേലോട്ടുള്ള വണ്ടികൾ നമുക്കിപ്പോ ഇവിടെ ഉണ്ട് ഓൾറെഡി.
അതുകൊണ്ട് ഇരുപത്തിമൂന്നിൻ്റെ ഉണ്ട്.
ആ
ഇരുപത്തി അപ്പോൾ ബൈക്കൊക്കെ ഒരു എത്ര രൂപ തൊട്ടേ കിട്ടും?
ബൈക്കൊക്കെ വരുന്നതെന്ന് പറയുന്നത് ഇപ്പൊ ഇരിക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ ഇവിടെ ഇപ്പൊ ഇരിക്കുന്ന ഇരുപത്തി ആറ് രൂപ തൊട്ട് മേലോട്ടുള്ള ബൈക്കുകളുണ്ട്. പാഷൻ പ്രോ, അങ്ങനെ ചെറിയ ചെറിയ വണ്ടികൾ, അങ്ങനെയുള്ള വണ്ടികളുണ്ട്.
ആ ആ
അല്ലാതെ വേറെ വണ്ടികളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. ഇവിടെ തന്നെ ഇപ്പം ഓരോ വണ്ടി എടുക്കും, ഇവിടെ എക്സ്ചേഞ്ച് സൗകര്യങ്ങളുണ്ട് നമ്മളിവിടെ.
ആ
അപ്പൊ അന്നേരം ഇവിടെ ഇരിക്കുന്ന നല്ല വണ്ടികൾ എടുത്തുകൊണ്ട് പോകുമ്പോൾ അവരുടെ കയ്യിലിരിക്കുന്ന പഴയ വണ്ടികൾ നമുക്ക് തരാറുണ്ട്. ആ വണ്ടി തന്നെ ഞങ്ങൾ തന്നെ ഇവിടെ വന്ന് മിനുക്കി കാര്യങ്ങളെല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് ഞങ്ങളിവിടെ ഒരു ചെറിയൊരു വിലയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ ഇപ്പോൾ ഒരു ഇപ്പം എൻ്റെ ഒരു ആക്സസ് ഇരിപ്പുണ്ട്.
ആ അത് ഏത് വർഷത്തെയാണ്?
ഓ വൺ ട്വൻറ്റി ഫൈവാ, പഴയ മോഡല്
ആ പഴയ മോഡൽ ആക്സസ് ഇച്ചിരി ആ പഴയ മോഡൽ ആക്സസ് എന്നൊക്കെ പറയാൻ നേരത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ കാർബറേറ്റർ പ്രശ്നം വരുന്ന സാധനമാണ്.
വൺ ട്വൻറ്റി ഫൈവാ. അതാണ് ഞാൻ ചോദിച്ചത്. കാരണം ആ വണ്ടിക്ക് എവിടെ കൊണ്ട് പണിഞ്ഞിട്ടും കംപ്ലൈൻറ്റോട് കംപ്ലൈൻറ്റ്, ചുമ്മാ ആരും എടുക്കുന്നില്ല.
ആ ഇതാണ് അതിന്റെ കാര്യം എന്ന് പറയുന്നത്. അപ്പം പഴയ മോഡൽ ആക്സസ് നമ്മൾ എടുക്കത്തില്ല, നമ്മൾ എടുക്കത്തില്ല പഴയ മോഡൽ ആക്സസ്.
അത് എവിടെ ചെന്നിട്ട് എടുക്കുന്നില്ല, വർക്ക്ഷോപ്പുകാർ വരെ പണിയുന്നില്ല.
ഞങ്ങൾ രണ്ടായിരത്തി പതിനാറ് ലാസ്റ്റ് രണ്ടായിരത്തി പതിനാറ് last new model new model Access, അതായത് സ്ക്വയർ ലൈറ്റ് വരുന്ന സ്ക്വയർ ലൈറ്റ് വരുന്ന ആക്സസ് ആണ് നമ്മളിവിടെ എടുത്തു പോകുന്നത്.
അപ്പോൾ ചേട്ടൻ്റെ ഈ സ്ഥാപനത്തിൻ്റെ ലൊക്കേഷൻ, ഈ യൂസ്ഡ് ബൈക്ക്.
ആലപ്പുഴ എസ് ഡി കോളേജിന്റെ വടക്കേ സിഗ്നലിനോട് ചേർന്ന്.
അപ്പോൾ എത്ര നാളായി ഷോറൂം തുടങ്ങിയിട്ട്?
ഇതിപ്പം പത്തൊൻപതാമത്തെ വർഷമാണ്, പതിനെട്ട് വർഷം കഴിഞ്ഞ് പത്തൊൻപതാമത്തെ വർഷമാണ്. നമ്മളിവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, സിൻസ് എഴുതി വെച്ചിട്ടുണ്ട്.
അത്രയും വരുത്തിയ അത്രയും വരുത്തിയ എക്സ്പീരിയൻസ് ഉണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നത് എല്ലാം നീറ്റ് പീസാണെല്ലാം. ബുള്ളറ്റ് ആയിക്കോട്ടെ എല്ലാ വണ്ടിയും കിട്ടും.
എല്ലാം എല്ലാം നല്ല രീതിക്ക് തന്നെയാണ്. അതിവിടെ ഇവിടെ എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണിയാനുള്ള കാര്യങ്ങൾ പണിത്, പെയിന്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ പെയിന്റ് ചെയ്ത്, കാര്യങ്ങളെല്ലാം എല്ലാ സംഭവം എല്ലാ സംഭവങ്ങളും ഇവിടെ തന്നെയുണ്ട്.
പുറകിൽ തന്നെ പണിക്കാരും വർക്ക്ഷോപ്പും എല്ലാം ഉണ്ട്. ഓക്കെ, അപ്പോൾ അവിടെയല്ലേ പെയിൻറ്റിങ്?
പെയിന്റിങ് ഇവിടെയല്ല, പെയിന്റിങ് ഷെഡ് നമ്മുടെ വേറെയാണ്.
അല്ല, ഇവിടെ തന്നെ വണ്ടിയുടെ പണിയൊക്കെ ചെയ്ത അതിൻ്റെ
ഇവിടെ നമ്മൾ മെക്കാനിക് മെക്കാനിക് പരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഇവിടെ തന്നെ ചെയ്യുന്നുണ്ട്.
അതിൻ്റെ അകത്ത് സൈഡിൽ നിന്നാൽ കാണാം നമുക്ക് അവർ ചെയ്യുന്നേക്കാ.
അപ്പൊ ആ എല്ലാ കാര്യങ്ങളും ചെയ്യാം. ദൈവമാണ് ഇവിടെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇവിടെ വാ. ഇതെല്ലാം പണി പണിയും കാര്യങ്ങളുമായിട്ട് ചെയ്തു പോകുന്ന സാധനങ്ങളാണ്. ഇതെല്ലാം കൊടുക്കാനുള്ള വണ്ടികളാണ്, പണിതൊണ്ടിരിക്കുകയാണ്. വാ, ഇങ്ങോട്ട് വാ, അകത്തോട്ട് വാ.
Foot rest
ഏ ഇതെല്ലാം
foot rest foot rest front right ഒഴിച്ച് ബാക്കി മൂന്നെണ്ണം.
ഇത് നമ്മുടെ സർവീസ് സർവീസ് ചെയ്യുന്ന സ്ഥലമാണ്.
ഇവിടുന്ന് സർവീസ് ആണ്, അവിടെ കൂടെ നീറ്റായിട്ട് വെക്കുന്ന
ഇവിടെ നിന്നാണ് ഇവിടുന്ന് ചെയ്ത് അപ്പുറത്ത് വാഷിങ് ചെയ്ത് നേരെ വണ്ടി എടുത്ത് ഫ്രണ്ടോട്ട് വെക്കും. വാ, ഇങ്ങോട്ട് വാ.
നീറ്റായിട്ട് വെക്കും.
ബാക്കി എല്ലാം
ഇതെല്ലാം ഇപ്പൊ പണി തീർത്ത് വെച്ചിരിക്കുന്ന വണ്ടികളാണ്. പാഷൻ പ്രോ രണ്ടായിരത്തി പതിനാറ് വണ്ടി, രണ്ടായിരത്തി പതിനാറ് പാഷൻ പ്രോ. ഇതൊക്കെ വരുന്നത് പറഞ്ഞാൽ മുപ്പത്തി ആറായിരം രൂപയാണ് രണ്ടായിരത്തി പതിനാറ് വണ്ടിക്ക് വരുന്നത്.
അത് നീറ്റ് പീസാ, നീറ്റ് പീസാ.
ലൂണ ഏ ആ NEET piece. ദേ ലൂണ ലൂണ ഒരാൾക്ക് ഒരാൾക്ക് ഇതേ പഴയ മോഡലല്ല, ഇതിന് രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാ.
പഴയ മോഡൽ ലൂണ വരെ.
ഇത് പെയിന്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ്.
ഇത്
പെയിന്റിങ്ങിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ബാക്കിയുള്ള വർക്ക് മുഴുവൻ ചെയ്ത് തീർത്ത് വെച്ചിരിക്കുക.
എന്ത് വിലയാ ഇതിന്?
ഇതൊക്കെയെന്ന് പറയുന്നിടത്ത് എന്നാ വരാനാ, ഇരുപത്തഞ്ച് രൂപയ്ക്ക് നമ്മൾ കൊടുക്കാം. പെയിന്റിങ്ങും കൂടെ കഴിഞ്ഞ് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി കൊടുത്തേക്കാം. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ട് സ്കൂട്ടി പെപ്പ് പണിയെല്ലാം തീർത്ത് വെച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ട് വണ്ടി രണ്ടായിരത്തി പതിനെട്ട് വണ്ടി ഫുള്ള് തീർത്ത് കാര്യങ്ങളെല്ലാം ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിന്റെ ടയറൊന്ന് മാറാനുണ്ട്, ടയർ മാറാനുണ്ട്, അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ആണെങ്കിൽ നമ്മളൊരു ഇരുപത്തി അഞ്ച് രൂപയ്ക്ക് നമ്മൾ കൊടുക്കും ആ വണ്ടി.
ആ വണ്ടി.
നീറ്റ് ആൻഡ് ക്ലീൻ, അതായത് വേറൊന്നുമല്ല, വണ്ടി ഓടിക്കാൻ പഠിക്കുന്നവർക്ക് ഉപയോഗിക്കാം. അവർക്ക് പഠിച്ചതിന് ശേഷം വീണ്ടും ഒരു ഒന്നോ രണ്ടോ വർഷം ഓടിച്ച് കാര്യങ്ങൾ കൈയൊക്കെ തെളിഞ്ഞ് അത്യാവശ്യം ഓടിച്ചതിന് ശേഷം ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞാൻ തന്നെ ഈ വണ്ടി തിരിച്ചെടുക്കും. ഏഹ് ആ ഒരു രീതിക്ക് തന്നെ നമ്മളതങ്ങ് കൊടുക്കും.
അത് ശരിയാ, ഒരു സ്കൂട്ടി പെപ്പാണ്, എല്ലാവർക്കും ഓടിച്ച് പഠിക്കാം.
സ്കൂട്ടി എല്ലാവർക്കും ഓടിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളുള്ള കാര്യങ്ങളല്ല. ഇത് രണ്ടായിരത്തി ഇരുപത് സി ടി വൺ ടെൻ. ഇപ്പൊ ഇത് കച്ചവടമായതാണ്. സി ടി വൺ ടെൻ വെറും പതിനായിരം രൂപ നമുക്ക് ഡൗൺ പേയ്മെന്റ് അടച്ചിട്ടാണ് നമ്മൾ ഈ വണ്ടി ഇപ്പൊ കൊടുത്തിരിക്കുന്നത്. വെറും പതിനായിരം രൂപയുള്ളൂ ഡൗൺ പേയ്മെന്റ്. നോക്കിയേ, നല്ല നല്ല കണ്ടീഷനായിട്ടിരിക്കുന്ന വണ്ടി. ഇതിന്റെ ബാറ്ററി അഴിച്ച് അതിന്റെ കവറാണ്, ബാറ്ററി കവറാണ്. ഇപ്പൊ രാവിലത്തെ കച്ചവടമാണ്. പിന്നെ Pulsar two twenty, Pulsar two twenty അല്ല, ഇത് വൺ എയ്റ്റി, രണ്ടായിരത്തി പത്തൊമ്പത് വൺ എയ്റ്റി, രണ്ടായിരത്തി പത്തൊമ്പത് വൺ എയ്റ്റി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ. ചിലപ്പോൾ ഫ്രണ്ടിൽ നിന്ന് പിടിച്ചു, ഫ്രണ്ടിൽ നിന്ന് പിടിച്ചു, നീറ്റ് ആൻഡ് ക്ലീൻ കാര്യങ്ങളെല്ലാമാണ്. രണ്ടായിരത്തി പത്തൊൻപത് വണ്ടി അൻപത്തിരണ്ട് രൂപയ്ക്ക് കൊടുക്കും. ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇരുപതിനായിരം കിലോമീറ്റർ സ്റ്റാൻഡേർഡ് പീസ് വണ്ടി, നല്ല വണ്ടി. അതായത് നമുക്കൊരു പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ബാക്കിക്ക് നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ആ വണ്ടി
പത്ത് രൂപ തന്നാൽ മതി, ബാക്കിക്ക് നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
അതും നീറ്റ് പീസാണ്.
ആ പൾസർ വൺ എയ്റ്റി ടു ട്വന്റിയുടെ കിറ്റ് വരുന്നത്.
അത് പൾസറാണ്, വൺ ട്വൻറ്റി അല്ലേ? വൺ എയ്റ്റി. ആ
ഇപ്പുറത്തെ സൈഡിൽ ഇപ്പുറത്തെ സൈഡിൽ നീറ്റ് ആൻഡ് ക്ലീൻ. ഓക്കെ.
ഉം.
പിന്നെ ഉള്ളത് യൂണിക്കോൺ. ഏഹ് യൂണിക്കോൺ ഇരിപ്പുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് യൂണിക്കോൺ ആണ്. പതിനെട്ട് വണ്ടി അവിടെ ഇരിപ്പുണ്ട്. അതൊക്കെ കുറച്ച് പണികളും കാര്യങ്ങളും ഒക്കെ ചെയ്യാനുള്ള കാര്യങ്ങളാണ്. ഇവ ഡിയോ തന്നെയെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊൻപത് ഡിയോ. ഇതൊക്കെ പതിനഞ്ച് രൂപ അടച്ചു കഴിഞ്ഞാൽ എടുത്തിട്ട് പോകാവുന്ന ഡിയോകളാണ്. ഡിയോ രണ്ടായിരത്തി പത്തൊമ്പതിലെ വണ്ടി, ആക്റ്റീവ രണ്ടായിരത്തി പതിനാറ്, Fascino Fascino Access Access Bullet Bullet ഇപ്പൊ രാവിലെ ഒരു ബുള്ളറ്റ് കൊടുത്തതേ ഉള്ളൂ. ഇതേ സെയിം ഇത് തന്നെ ഇത് തന്നെ ഇത് രണ്ടായിരത്തി പത്തൊൻപതിലെ വണ്ടിയാണ്. രാവിലെ കൊടുത്തത് രണ്ടായിരത്തി പതിനെട്ടില പതിനെട്ടിലെ ഡോക്ടർ യൂസ് വണ്ടിയാണ് രാവിലെ കൊടുത്തത്.
എൻ എസ് ടു ഹൺഡ്രഡ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി ഒരു ലക്ഷം രൂപ കൊടുക്കാം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി ഷോറൂമിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന് എത്ര രൂപ കൊടുക്കണം പുത്തൻ വണ്ടിക്ക്?
നീറ്റ് പീസാ അത്
ഏഹ് വെറും പതിനയ്യായിരം രൂപ അടക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിക്ക് നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊടുത്തേക്കാം. എൺപത്തയ്യായിരം രൂപയ്ക്ക് ഫിനാൻസ് ചെയ്ത് കൊടുത്തേക്കാം. ഒരു ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
ആ വണ്ടി.
ആ വണ്ടികൾ ഇനിയും വരാനുണ്ട്. ഒരുപാട് വണ്ടികൾ ഉണ്ടായിരുന്നു. എല്ലാ വണ്ടികളും നമ്മൾ കഴിഞ്ഞ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ചെറിയ ചെറുതല്ല അത്യാവശ്യം നല്ലൊരു ഓഫർ വെച്ച് തന്നെ വണ്ടികൾ എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ കൊടുത്ത് തീർത്തതാണ്. ഇനിയിപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സ്റ്റോക്ക് നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏഹ് എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ, വണ്ടി എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ സമീപിക്കുക. ആലപ്പുഴ എസ് ടി കോളേജിൻ്റെ വടക്കേ സിഗ്നലിനോട് ചേർന്നാണ് ഞങ്ങളുടെ ഷോപ്പ്. ശ്രീ വിഘ്നേശ്വര ബൈക്ക് സ്റ്റോർ എന്നാണ് ഞങ്ങളുടെ ഷോപ്പിൻ്റെ പേര്. ഏഹ് അപ്പം എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറുണ്ട്, ആ നമ്പറിലോട്ട് വിളിക്കുക. കാര്യങ്ങൾ, ബാക്കിയുള്ള കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും നമുക്ക് അതുപോലെ തന്നെ ചെയ്ത് ഗ്യാരണ്ടി പറഞ്ഞുകൊണ്ട് നമുക്ക് വണ്ടി കൊടുക്കാം.
അല്ല, അതാ ഞാൻ പറയുന്നത്, നിങ്ങളൊരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ കൊണ്ടുപോയി വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി സ്വന്തമായിട്ട്
ആ നമ്മുടെ തന്നെ നമ്മുടെ തന്നെ സർവീസ് സ്റ്റേഷനാണത്. നമ്മുടെ തന്നെ അവിടെ പണിത് അവിടെ പണിത് പണി തീർത്ത് അതിനകത്ത് പെയിന്റ് ചെയ്യേണ്ടതാണെന്നുണ്ടെങ്കിൽ, ചെറിയ ചെറിയ സ്ക്രാച്ചസ് ഉള്ളതാണെങ്കിൽ പെയിന്റ് ചെയ്ത് എല്ലാം ചെയ്തിട്ടാണ് നമ്മളത് കൊടുക്കുന്നത് കൊടുക്കുന്നത്.
അവിടുന്ന് തന്നെ ആക്കി അവിടുന്ന് പെയിൻറ്റും ചെയ്ത് ക്ലീന് എല്ലാം ചെയ്ത് ഫ്രഷായിട്ട് വിൽപ്പനക്ക് വെക്കുന്നത്.
ഇപ്പൊ എല്ലാവരും ഇലക്ട്രിക് വണ്ടി എന്നും പറഞ്ഞിട്ട് പോകുന്നുണ്ട്. ഇലക്ട്രിക് വണ്ടി എടുത്തവരെല്ലാവരും ഇപ്പം തലയെ കൈവച്ച് പ്രാഗിക്കൊണ്ടിരിക്കുകയാണ്. ഇലക്ട്രിക് വണ്ടി എടുത്തവർ ആ തലയെ കൈവച്ച് പ്രാഗിക്കൊണ്ടിരിക്കുകയാണ് ഇലക്ട്രിക് വണ്ടി എടുത്ത ആൾക്കാർ മുഴുവൻ.
ആ വീഡിയോ ഞാനും കണ്ടത്, ഓലയൊക്കെ റോഡിൽ നിന്ന് കത്തുന്നേക്കാ
എല്ലാ എങ്ങനെ മുതലാകും, എങ്ങനെ ഇതിലുള്ള കാര്യങ്ങൾ മുതലാകും? അമ്പത് കിലോമീറ്റർ വണ്ടിക്ക് ഓട്ടോ ഉള്ള ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ ഐ ക്യൂബോ ഏതറോ ഈ വണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും രീതിയിൽ കുഴപ്പമില്ല. അല്ലാതെയുള്ള വണ്ടി എടുത്തിട്ട് എന്തിനാണ് ഇതിലുള്ള കാര്യങ്ങൾ ഈ ബാറ്ററിയും കാര്യങ്ങളും ഒക്കെ ഇത്രയും രൂപ മുടക്കി ഏഹ് ആ സമയമാകുമ്പോൾ പലിശക്ക് ഒരാളുടെ നമ്മൾ പൈസ മേടിച്ച് ബാറ്ററി മേടിക്കേണ്ട അവസ്ഥയിലോട്ട് വരും. ഇത് അങ്ങനൊന്നുമില്ല. നമുക്ക് ചെറിയ നമുക്ക് അന്നും ഇന്നും പെട്രോൾ വണ്ടികളാണ് എപ്പോഴും നല്ലത്. പെട്രോൾ വണ്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ വെച്ച് നമുക്ക് നിന്ന് പോയെന്ന് പറഞ്ഞാൽ ഒരു മെക്കാനിക്ക്, സാധാ മെക്കാനിക്കിനെ കാണിച്ചു കഴിഞ്ഞാൽ അവർ നമുക്ക് ചെയ്തു തരും.
തരും.
ഏഹ് അല്ലാതെ നിങ്ങളൊരു സെക്കൻഡ് ഷോക്ക് പോവുകയാണ്, സെക്കൻഡ് ഷോക്ക് പോയി കഴിഞ്ഞാൽ ഈ ഈ വണ്ടി കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇലക്ട്രിക് വണ്ടി കംപ്ലൈന്റ് വന്നാൽ എന്ത് ചെയ്യും? നിങ്ങൾ അവിടെ വെച്ച് പൂട്ടിയിട്ട് നിങ്ങൾക്ക് പോകാനേ പറ്റത്തുള്ളൂ. ഇത് റെഡിയാക്കാനോ കാര്യങ്ങളോ വല്ലതും നമുക്കറിയാവോ?
ഇല്ല,
ഒന്നും അറിയത്തില്ല.
മറ്റേ വണ്ടിയാണെങ്കിൽ നമുക്ക് ചെറുതായിട്ടെങ്കിലും നോക്കാം.
നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നമുക്കറിയാം, നമുക്ക് ആ കാര്യങ്ങൾ ചെയ്ത് നമുക്ക് പോവാം. നോക്കിയോ ചേട്ടാ, ഏത് വണ്ടിയാണെന്ന് വെച്ചാൽ നോക്കിക്കോ.
അപ്പോൾ ആലപ്പുഴയൊക്കെ പോകുന്നവരൊക്കെ ഇവിടെ വന്ന് മസ്റ്റായിട്ട് കയറുക. കാരണം എല്ലാം നീറ്റ് വണ്ടികളാണ്. അതേ കണ്ട ആക്റ്റീവ എല്ലാം ഫ്രഷ് വണ്ടി ദേ ഇവിടെ ഇരിപ്പുണ്ട്.
ഇനിയും വണ്ടികൾ വരാൻ നിൽക്കുകയാണ്. വണ്ടികൾ ഇനിയും ഉണ്ട് വരാനായിട്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സ്റ്റോക്കുകൾ വരാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എല്ലാം കൊടുത്തു തീർത്ത് ഇതിപ്പോ പുതിയത് കുറേയധികം വന്നതാണ്. ഇനിയും അടുത്ത സ്റ്റോക്കുകൾ വന്നുകൊണ്ടേയിരിക്കും.